ഹലോ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സ്ത്രീകളും സാമ്പത്തിക സ്വാതന്ത്ര്യവും എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്നവരിൽ കൂടുതൽ പേരും 35 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള സഹോദരിമാരാണ് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾക്ക് കൂടി ഉപകാരമാവുന്ന രീതിയിലുള്ള വീഡിയോസുകളാണ് അപ്പോൾ ഞാൻ ഇനി മുതൽ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഹെയർ കെയർ ടിപ്പുകളൊക്കെ ഉണ്ടാവും, അതിനോടൊപ്പം തന്നെ കുറച്ച് കുടുംബ കാര്യങ്ങൾ എങ്ങനെ നല്ല രീതിയിൽ ജീവിച്ചു പോകാം എന്നുള്ള കാര്യങ്ങളും കൂടിയാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നാൽ എന്താണ് നമ്മൾ അർത്ഥമാക്കുന്നത്? അതായത് സ്വന്തമായിട്ട് വരുമാനം നേടുന്ന സ്ത്രീകൾക്കാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് നമ്മൾ പറയുന്നതല്ലേ. അപ്പോൾ സ്വന്തമായിട്ട് ഈ വരുമാനം നേടുമ്പോൾ അതിന് ഗുണമുണ്ട്, ദോഷമുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ദോഷവശങ്ങൾ പറയാട്ടോ. അപ്പോൾ കുറച്ച് ദോഷവശങ്ങളുണ്ട്. ഇതെല്ലാം ദോഷവശങ്ങൾ ആദ്യം മനസ്സിലാക്കിയിട്ട് മാത്രം സ്ത്രീകൾ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാനായിട്ട് പോയാൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും മാത്രമായിരിക്കും ഫലം. അപ്പോൾ ഒന്നാമത്തെ ദോഷമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അമിതമായിട്ട് അധ്വാനം ചെയ്യേണ്ടി വരും. അതായത് കുടുംബത്തിലെ ജോലികൾ എന്തായാലും നമ്മൾ എടുക്കണം. രണ്ടാമത്തത് നമ്മൾ പുറമെ ഈ വരുമാനം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു അധ്വാനം കൂടെ. അധ്വാനം ഇല്ലാതെ എന്തായാലും വരുമാനം ഉണ്ടാവില്ലല്ലോ, എന്തെങ്കിലും ഒരു അധ്വാനം വേണമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറായിരിക്കണം. അങ്ങനെ ചെയ്യാൻ മനസ്സും ആരോഗ്യമുള്ളവർക്ക് മാത്രമാണ് കേട്ടോ ഒരു വരുമാനം എക്സ്ട്രാ ആയിട്ട് നേടാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ ഒരു ദോഷമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചൂഷണം ചെയ്യപ്പെടാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. കാരണം കുടുംബം എന്നുള്ളൊരു കൺസെപ്റ്റിൽ നിൽക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന വരുമാനം നമ്മുടെ കയ്യിൽ നിലനിൽക്കില്ല, അത് പല ചെലവുകൾക്കായിട്ട് പോകും. കാരണം ഇന്നത്തെ കാലത്തൊരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, ഒരു സാധാരണക്കാരൻ്റെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഒക്കെ വരുമാനം ആവശ്യമാണല്ലേ. അപ്പോൾ അത് കുടുംബ ചെലവുകൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കേണ്ടി വരും. ഈ രണ്ട് കാര്യങ്ങളും കൂടെ അറിഞ്ഞിരുന്നിട്ട് വേണം സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാനായിട്ട് പോകുവാൻ. പിന്നെ കിടന്ന വീട്ടിൽ നമ്മൾ പിറുപിറുത്തോണ്ടും അലമുറ ഇട്ടുകൊണ്ടൊന്നും നടന്നിട്ട് കാര്യമില്ല. ഇവിടുത്തെ പണിയും തീരത്തില്ല, ഞാൻ ജോലിക്ക് പോകണം, ഞാൻ കഷ്ടപ്പെടണം, അല്ലെങ്കിൽ ഞാൻ തൊഴിലുറപ്പിന് പോകണം, ഞാൻ വീട്ടിലെ പണി ചെയ്യണം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിനു മുമ്പ് നമ്മൾ കുടുംബാംഗങ്ങളെയൊക്കെ ഒന്നുകൂടെ നമ്മളുമായിട്ട് സഹകരിക്കാനായിട്ട് അവരെയും കൂടെ പ്രാപ്തരാക്കണം. കുറച്ചുകൂടെ വീട്ടു ജോലി കാര്യങ്ങളിൽ നമ്മുടെ വീട്ടിലുള്ള ഭർത്താവോ മക്കളോ അല്ലെങ്കിൽ മറ്റുള്ള ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരും കൂടെ കുറച്ച് നമ്മളെ സഹായിക്കുകയാണെങ്കിൽ അത് നമുക്കൊരു എന്താ പറയുക, ഒരു ആശ്വാസമായിരിക്കും അല്ലേ. അപ്പോൾ ഈ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാനുള്ള കുറച്ച് ടിപ്പുകളും ടെക്നിക്കുകളും ഒക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ജോലിക്ക് പോകുന്നവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല, അവർക്ക് ആ സാമ്പത്തികം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പഠിച്ചാൽ മതി. സ്വന്തമായിട്ട് വീട്ടിലിരുന്നിട്ട് സ്വന്തമായിട്ട് വരുമാനം ഒന്നുമില്ല, പ്രത്യേകിച്ച് പുറത്തേക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, തൊഴിലുറപ്പിന് വിടത്തില്ല, അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലി ഇല്ല, അല്ലെങ്കിൽ പ്രൈവറ്റായിട്ടൊരു ജോലിക്ക് വിടത്തില്ല, പോകാൻ പറ്റില്ല എന്നുള്ള സ്ഥിതിയിൽ ഇരിക്കുന്നവർക്ക്, ഇനി എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് പോലും സ്വന്തമായിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റിയ ടിപ്പുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്.
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത് എങ്കിൽ ദയവ് ചെയ്ത് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇടയ്ക്ക് ഈ കാണുന്ന സഹോദരിമാരൊക്കെ ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഒരു കമൻ്റൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഭർത്താവ് മാത്രമേ ജോലിക്ക് പോകുന്നുള്ളൂ, വീട്ടിൽ ഭാര്യയ്ക്ക് വരുമാനമില്ല. ഇതാണ് അവസ്ഥ. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭർത്താവിൻ്റെ ശമ്പളത്തിൽ നിന്ന് ചെലവ് കാശെന്നും പറഞ്ഞ് നമുക്ക് തരുമല്ലോ, നമുക്ക് തരും. നമുക്ക് തരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇതുകൊണ്ട് നമുക്കൊരു ബഡ്ജറ്റ് ആദ്യം എഴുതി ഉണ്ടാക്കണം. ആദ്യം വേണ്ടതൊരു ബഡ്ജറ്റ് എഴുതി ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എവിടേക്കാണ് കാശ് പോകുന്നത്, അനാവശ്യമായിട്ട് പോകുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആർക്കും അത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. ഓരോ മാസവും കഴിയുമ്പോഴും മനസ്സിലാവും ഈ കഴിഞ്ഞ മാസം എൻ്റെ ചെലവ് പൈസ അനാവശ്യമായി പോയത് ഇന്ന കാര്യങ്ങളിലാണല്ലോ എന്ന്. അപ്പോൾ അങ്ങനെയുള്ള അനാവശ്യ ചെലവുകളെല്ലാം വെട്ടിക്കുറച്ച് ആ പൈസ സ്വരൂപിക്കുക. അപ്പോൾ ബഡ്ജറ്റ് ഇടുമ്പോൾ ഒരു മാസത്തെ ബഡ്ജറ്റ് ഇട്ടിട്ട് ആ പൈസ ഹസ്ബൻഡിൻ്റെ അടുത്ത് തരാൻ പറയുക, ഇന്ന ഇന്ന ചെലവുകളുണ്ട്. ആ ബഡ്ജറ്റ് ഇടുന്ന കാര്യങ്ങൾ ഭർത്താവ് തരുന്ന പൈസ കൊണ്ട് നമ്മളത് എന്താ പറയുക, അത് നടത്തുവാനും നമ്മൾ ബാധ്യസ്ഥരാണ്. ഉത്തരവാദിത്തം നമ്മൾ എടുത്തുകൊണ്ട് പൈസ ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന് മേടിച്ച് നമ്മൾ എഴുതി ഉണ്ടാക്കിയിരിക്കുന്ന ഈ ചെലവുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ നല്ല ഭംഗിയിൽ നടത്തുക. എന്ന് വെച്ചാൽ അതിനകത്ത് ഒന്നും പിശുക്ക് കാണിക്കാനോ ഭക്ഷണം കഴിക്കാതിരിക്കാനോ അല്ല ഞാൻ പറയുന്നത്. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലൊരു നിയന്ത്രണം വെക്കുക. ഒന്ന് അരിയിടുമ്പോൾ പലപ്പോഴും ചോറ് അധികമായിരിക്കില്ല. ചോറ് പാഴാക്കി കളയാത്ത ഒരു വീട്ടുകാരും കാണൂല. മിക്കവാറും വീടുകളിൽ ചോറ് പാഴാക്കി കളയും. അപ്പോൾ അരി എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒരു പിടി അരി മാറ്റി വെക്കുക. പണ്ടുള്ള അമ്മമാരൊക്കെ അങ്ങനെ പിടിയരി മാറ്റി വെക്കുമായിരുന്നു. കാരണം അത് ഇല്ലാത്തപ്പോൾ അരി തീരുമ്പോൾ അത് അവർക്കൊരു ആശ്വാസമായിരുന്നു കേട്ടോ. പണ്ടുള്ള ഇല്ലായ്മയിൽ അമ്മമാർ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോഴും നമ്മൾ അരി അടപ്പത്തിടാൻ നേരത്ത് ഒരു പിടി അരി അതിൽ നിന്ന് മാറ്റി വെച്ചിട്ടിടുക. അപ്പോൾ ചോറ് ബാക്കി വരില്ല. ചോറല്ലേ ഇത്തിരി അധികം കഴിച്ചില്ല എന്ന് വിചാരിച്ച് കുഴപ്പമില്ല, ഇതിരി കുറഞ്ഞു പോയാലും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് കുറച്ചുകൂടെ കഴിക്കണം എന്ന് തോന്നുമായിരിക്കും. പക്ഷെ കഴിച്ചൊക്കെ കഴിഞ്ഞ് 2 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ആ കഴിച്ച ഉള്ളത് കൊണ്ട് കഴിച്ച ആഹാരത്തിൽ നമ്മുടെ വയറ് സംതൃപ്തമായിരിക്കും. അത് നമ്മുടെ ഒരു തോന്നലാണ് കുറച്ചുകൂടെ കഴിക്കണമെന്ന്. എന്തായാലും ചോറ് കുറച്ച് കഴിച്ചു എന്ന് വിചാരിച്ചു ഒരു ആരോഗ്യ പ്രശ്നം വരില്ല. അപ്പോൾ ഒരു പിടി അരി മാറ്റി വയ്ക്കുക. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ കഴിക്കുന്നതിനനുസരിച്ചിട്ടുള്ള ചോറ് മാത്രം വിളമ്പി കൊടുക്കുക. വേസ്റ്റ് ആകാതിരിക്കാനുള്ള അരിയാണ് കേട്ടോ ഞാൻ മാറ്റി വെക്കാൻ പറഞ്ഞത്. പിന്നെയുണ്ട് ആവശ്യമില്ലാത്തത്ര ഒരുമിച്ച് പച്ചക്കറി മേടിച്ചിട്ട് കുറേ പച്ചക്കറി നമ്മൾ പാഴാക്കി കളയാറില്ല. ഞാൻ ഉൾപ്പെടെ പാഴാക്കി കളയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ ആവശ്യമില്ലാത്തത്, അതായത് പെട്ടെന്ന് നശിഞ്ഞു പോകുന്ന സാധനങ്ങളൊക്കെ മുട്ടയൊക്കെ ആണെങ്കിലും കൂടുതൽ മേടിച്ച് സ്റ്റോർ ചെയ്യാതെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ അടുത്തുള്ള കടകളിലൊക്കെയാണ് പോയി മേടിക്കുന്നതെങ്കിൽ ഒന്ന് നടന്ന് പോയി വാങ്ങിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. വീട്ടിൽ തന്നെ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പം അങ്ങനെ പാഴാക്കി കളയാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ പകലൊക്കെ ആണെങ്കിലും കുട്ടികളോ അല്ലെങ്കിൽ വീട്ടിലെ വേറെ ആരെങ്കിലോ അല്ലെങ്കിൽ രാത്രിയിൽ ഇപ്പോൾ ഹസ്ബൻഡ് വന്നാലും ഒക്കെ പലപ്പോഴും ലൈറ്റോ ഫാനോ ഒക്കെ ആവശ്യമില്ലാത്തടത്തൊക്കെ ഇട്ട് ഓണാക്കി വേസ്റ്റാക്കി കളയുന്നുണ്ടാവും. നമ്മൾ അതിനകത്തൊരു ഉത്തരവാദിത്വം എടുക്കണം. കാരണം അവരൊക്കെ ഓരോ തിരക്ക് കൊണ്ട് നടക്കുമായിരിക്കും, ജോലിക്ക് പോകണം, കുഞ്ഞുങ്ങൾക്ക് പഠിക്കണം, അല്ലെങ്കിൽ അവർക്ക് ഇതൊന്നും ആയിരിക്കില്ല ചിന്ത. അത്ര ഉത്തരവാദിത്വം കുട്ടികൾക്ക് വന്നിട്ടുണ്ടാവില്ല.
അപ്പോൾ നമ്മളതൊരു ഉത്തരവാദിത്വത്തോടെ നോക്കി അതെപ്പോഴും ഒരു ശ്രദ്ധ വേണം. ലൈറ്റ് അവിടെ കിടപ്പുണ്ടോ, ഫാൻ അവിടെ കിടപ്പുണ്ടോ എന്നുള്ളതൊക്കെ. മോട്ടറാണെങ്കിൽ അടിച്ച് അത് നിറഞ്ഞു പോവാത്ത രീതിയിൽ അത് ചെയ്യുക. പിന്നെ അയൺ ചെയ്യാതെ ഉപയോഗിക്കാവുന്ന വസ്ത്രങ്ങളുണ്ടെങ്കിൽ ആരെ കാണിക്കാനാണ്? നമ്മൾ ഇത്ര അടുത്തൊക്കെ പോകുമ്പോഴാണെങ്കിൽ, കല്യാണത്തിനൊക്കെ പോവുകയാണെങ്കിൽ ഓക്കെ, ജോലിക്ക് പോകുമ്പോൾ. അല്ലാത്തപ്പോഴൊക്കെ ആണെങ്കിൽ അയൺ ചെയ്യാതെ ഉപയോഗിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങളുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. അയൺ ചെയ്യാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ക്രേപ്പ് അങ്ങനെയുള്ള മിക്സ് ആയിട്ടുള്ള ഡ്രസ്സുകൾ, വസ്ത്രങ്ങളൊക്കെ കൂടുതലുണ്ടെങ്കിൽ അത് വാങ്ങിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതാകുമ്പോൾ കൂടുതൽ നേരം നിലനിൽക്കുകയും ചെയ്യും, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ജോലി വളരെ കുറവായിരിക്കും. പിന്നെ നമ്മൾ സ്ത്രീകൾ പാഴാക്കി കളയുന്ന ഒരു കാര്യമാണ് സോപ്പ് പൊടി. തുണി അലക്കാൻ നേരത്ത് ആവശ്യം കൂടുതൽ സോപ്പ് പൊടി, സോപ്പ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുണിക്കും കേടാണ്, നമ്മുടെ ശരീരത്തിനും കേടാണ്. അപ്പോൾ തുണിക്ക് ആവശ്യമായിട്ടുള്ള സോപ്പ് പൊടി എല്ലാം നമ്മളിങ്ങനെ ടിന്നിൽ നിന്ന് കുടഞ്ഞിടുമ്പോൾ ഒത്തിരി സോപ്പ് പൊടി വേസ്റ്റ് ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു അളവ് പാത്രം എങ്ങനെ എന്തെങ്കിലും വെക്കുക, ഇത്ര ബക്കറ്റിന് ഇത്ര ഇത് മതി. പിന്നെ വാഷിംഗ് മെഷീനിലൊക്കെ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കൊക്കെ ആണെങ്കിൽ നമുക്കത് ഒഴിച്ചു കൊടുക്കാനുള്ള ഒരു അളവ് നമുക്ക് ഏകദേശം മനസ്സിലാവുമല്ലേ. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനൊക്കെ ആണെങ്കിൽ നമ്മളങ്ങ് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അത് കൂടുതലും ചിലപ്പോൾ ഉണ്ടല്ലോ ഈ ഭർത്താക്കന്മാരെ നമ്മളങ്ങനെ ഒരു പ്രാവശ്യം എങ്ങാനും തുണി കഴുകാനോ ഇച്ചിരി സോപ്പ് പൊടി ഇടാനോ എന്തെങ്കിലും ഒരു സഹായത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ സോപ്പ് പൊടി ടിന്ന് മൊത്തം കാലിയാക്കി വെക്കും. അപ്പോൾ അതുകൊണ്ട് സോപ്പ് പൊടിയുടെ കാര്യത്തിൽ, കറണ്ടിൻ്റെ കാര്യത്തിൽ, അരിയുടെ കാര്യത്തിൽ, പച്ചക്കറിയുടെ കാര്യത്തിലൊക്കെ നമ്മൾ കൃത്യമായിട്ടുള്ളൊരു നിയന്ത്രണം വെച്ച് കഴിഞ്ഞാൽ കുറേ പൈസ നമുക്ക് ചിലവ് മിച്ചം പിടിക്കാൻ പറ്റും. അപ്പോൾ ഇതിന് നമ്മളൊരു ബഡ്ജറ്റ് ഇടണം. അതായത് ഇപ്പോൾ ഏകദേശം കറണ്ട് ബില്ല്, കറണ്ടിൻ്റെ കാര്യത്തിൽ നമ്മൾ കൂടുതൽ വേണ്ടാത്ത സ്ഥലങ്ങളിലൊക്കെ ഇച്ചിരി വാട്ട്സ് കുറഞ്ഞ ബൾബുകളൊക്കെ ഇടാൻ നോക്കുക. അങ്ങനെ ആവശ്യമില്ലാത്ത ഫാനൊന്നും അധികം ഉപയോഗിക്കാതിരിക്കുക. പകലൊക്കെ ആണെങ്കിൽ കുറച്ച് ജനലൊക്കെ തുറന്നിടുവാണെങ്കിൽ ഫാനൊന്നും അധികം ഉപയോഗിക്കാതെയൊക്കെ ഇരിക്കാൻ പറ്റുമെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഫാനിടുമ്പോഴേ, ചൂടുള്ള സമയത്ത് ഫാനിടുമ്പോൾ ഈ ചൂട് കാറ്റേ നമുക്ക് കിട്ടും. അതേസമയം ഈ ഫാൻ ഓഫ് ചെയ്തിട്ട് കാറ്റുള്ള സമയത്താണ് ഈ ജനൽ തുറന്നിടുവാണെന്നുണ്ടെങ്കിൽ നല്ല കാറ്റ് നമുക്ക് കിട്ടും. ഈ ഫാനിൻ്റെ ഗുണം തന്നെ കിട്ടുകയും ചെയ്യും. നമുക്ക് തോന്നുന്നതാണ് ഫാനിട്ട് ശീലിച്ചിട്ട്. പിന്നെയുള്ള ഒരു ചിലവ് കുറയ്ക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നടന്നൊക്കെ പോകാനാണെങ്കിൽ ജംഗ്ഷനിലോട്ടൊക്കെ നടന്നു പോയി ഇടയ്ക്ക് പോയി വാങ്ങിക്കുകയാണെങ്കിൽ അത് നല്ലതാണെന്ന് പച്ചക്കറിയുടെ കാര്യത്തിൽ. ഇതിനൊന്നും പറ്റാത്തവരുണ്ടല്ലോ, ഓരോ ദിവസവും ഓരോ കാര്യത്തിന് പോകുന്നു. അത് ഇന്നൊന്നും ഒരു ദിവസം പോസ്റ്റ് ഓഫീസിൽ പോകണം, നാളെ ബാങ്കിൽ പോകാം, മറ്റന്നാൾ ആശുപത്രിയിൽ പോകാം, പിന്നത്തെ ദിവസം അക്ഷയയിൽ പോകാം. ഇങ്ങനെയൊക്കെ തീരുമാനിച്ച് ഓരോ ദിവസവും ഓരോ കാര്യത്തിനായിട്ട് ഇറങ്ങി തിരിക്കുന്നവരുണ്ട്. പലരെയും എനിക്കറിയാം. പിറ്റേ ദിവസം പോയിട്ട് അങ്ങ് പോകുമ്പോൾ ചിലപ്പോൾ നടന്നു പോകും, തിരിച്ചു വരുമ്പോൾ ഓട്ടോറിക്ഷയ്ക്കായിരിക്കും വരുന്നത്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഓട്ടോ ഫെയർ കൊടുക്കണ്ടേ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ഒറ്റ ദിവസത്തേക്ക് ആക്കിയിട്ട് കുറച്ച് സമയം മെനക്കെട്ട് നമ്മുടെ രാവിലത്തെ വീട്ടിലെ ജോലിയെല്ലാം ഒതുക്കി എല്ലാവരെയൊക്കെ പറഞ്ഞു വിട്ടെല്ലാം ആക്കി വെച്ചിട്ട് പോയ ഒരുമിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നടത്തിയിട്ട് വരാൻ പറ്റുന്നതുണ്ടെങ്കിൽ, പരമാവധി രണ്ടോ മൂന്നോ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നമ്മൾ ഒരുപാട് ചിലവുകൾ കുറയ്ക്കും കേട്ടോ. അപ്പോൾ ഒരു ബഡ്ജറ്റ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്കൊരു ബഡ്ജറ്റ് എഴുതി ഉണ്ടാക്കണം. അതിനകത്ത് ഓരോ കാര്യത്തിന് ഇത്ര ചിലവെന്ന് വയ്ക്കുക. അതായത് കറണ്ട് ബില്ലാണെങ്കിൽ ഇപ്പോൾ എല്ലാം ആവറേജ് 1000 വരുന്നുണ്ട്, ആവറേജ് 2 മാസം കൂടുമ്പോൾ 1000 വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മാസം ഒരു തീരുമാനം എടുക്കണം. ഈ മാസം ഞാനതൊരു 800 രൂപയിൽ നിർത്തും എന്നും പറഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ പിന്നാലെ നടക്കും. അപ്പോൾ 200 നമുക്ക് മിച്ചം പിടിക്കാൻ പറ്റും. പിന്നെ അരി കാര്യങ്ങൾ അതുപോലെ നിങ്ങൾ പച്ചക്കറിക്ക് എത്ര രൂപയാകുമെന്ന് ബഡ്ജറ്റ് ഉണ്ടാക്കി നമ്മൾ ആ പൈസ പച്ചക്കറിക്കായിട്ട് മാറ്റി വെക്കണം എന്ന് പറഞ്ഞില്ലേ. ഇതോടൊപ്പം നമുക്ക് അടുക്കളത്തോട്ടം ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള ഒരുപാട് വളങ്ങളൊന്നും വേണ്ട. ആദ്യം കുറച്ച് നാളത്തേക്ക് ഒരു ഇച്ചിരി ചാണകപ്പൊടിയോ മറ്റോ ഒന്ന് യൂസ് ചെയ്താൽ മതി. കുറച്ച് ചാണകപ്പൊടി എവിടെന്നെങ്കിലും സംഘടിപ്പിക്കുക. അതിപ്പോൾ കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, നഴ്സറിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പച്ചച്ചാണകം കിട്ടാനില്ലാത്തവർക്ക് അത് വാങ്ങിക്കാൻ കിട്ടും. ബാക്കി നമ്മുടെ വീട്ടിലുള്ള ഫുഡ് വേസ്റ്റ് എന്ന് പറയുന്നത് പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റുള്ള പഴത്തിൻ്റെ തൊലികളൊക്കെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ചായപ്പൊടി നല്ലൊരു വളമാണ്. മുട്ടയുടെ തൊണ്ട് കഴുകി വെച്ചിട്ട് അത് ശരിക്കും ഉണങ്ങി കഴിയുമ്പോൾ മിക്സിയിലൊക്കെ പൊടിച്ചിടുന്ന എന്ത് നല്ല വളമാണെന്നറിയാം. ചെടികൾക്ക് മാത്രമല്ല, നമ്മൾ കൂടുതൽ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നതിന് പകരം ഇതുപോലുള്ള പച്ചമുളകുകൾ, കരിയാപ്പില, അതുപോലെ തന്നെ പയറ്, പാവയ്ക്ക, വഴുതന, വെണ്ടയ്ക്ക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഒരു മൂട് ചീനിയോ അതുപോലെ തന്നെ ചേമ്പ്, ചേന, ഇതൊക്കെ നടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി പൈസ അതിൽ നിന്ന് കിട്ടി നമ്മുടെ വീടും പറമ്പും ഒക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. ഞാനീ പറഞ്ഞത് സാധാരണക്കാരായ വീട്ടമ്മമാരെ കുറിച്ചാണ് കേട്ടോ. അതായത് ഉള്ള നമുക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് സമ്മാനമായി തന്നിട്ടുള്ള വിവാഹ ആഭരണങ്ങളെല്ലാം പോകെ പോകവേ പോയി. ഓരോരോ ആവശ്യങ്ങൾക്കോ ചിലപ്പോൾ ചികിത്സകൾക്കോ അല്ലെങ്കിൽ വീട് വെക്കാനോ ഒക്കെ ആയിട്ട് പോയി. ഇനി ഒന്നും നീക്കിയിരിപ്പില്ല. ഇനി എന്ത് ചെയ്യും? ജോലിക്ക് പോകുന്നില്ല. ഒരു 40 വയസ്സായാലും 45 വയസ്സായാലും ഇനി 50 വയസ്സായാലും ഒക്കെ ചെന്ന് ചേരാൻ പറ്റിയ പോസ്റ്റ് ഓഫീസിലെ സമ്പാദ്യ പദ്ധതികളുണ്ട്. 500 രൂപയുടെയൊക്കെ പദ്ധതികളുണ്ട്. നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാം. ഇതൊക്കെ ആരും അറിയാതെ തന്നെയൊക്കെ പോയി അടച്ച് ഒരു നല്ലൊരു ജീവിതത്തിന്റെ ഒരു 5-10 വർഷമൊക്കെ കഴിയുമ്പോഴേക്കും ഒരു 2 ലക്ഷം രൂപയൊക്കെ കയ്യിലുണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യം. പിന്നെ നമ്മൾ ലേഡീസ് പൈസ കളയുന്നത് ഡ്രസ്സിനാണല്ലേ. ഓരോ ഭ്രമത്തിന് ഡ്രസ്സ് മേടിക്കുക, അത് അത്യാവശ്യമുള്ള ഡ്രസ്സ് മേടിക്കുക, അത് ഏറെക്കാലം ഈട് നിൽക്കുന്ന ഡ്രസ്സ് മേടിക്കാം. പിന്നെ ഈ സാരികൾ വാങ്ങിക്കുമ്പോഴേ ചില സാരികളൊക്കെ ഓരോരുത്തർ പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇത്രയും വില ഈ സാരിക്കുണ്ടെന്ന്. 5000 രൂപയുടെ സാരിയാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ 5000 രൂപയുടെ ഇതൊന്നും ആ സാരിക്ക് കാണൂല. അപ്പോൾ നമ്മൾ സാധാരണക്കാരാണെങ്കിൽ മറ്റുള്ള അയൽവക്കത്തെ ഒരാൾ 5000 രൂപയുടെ സാരി മേടിച്ചെന്നും പറഞ്ഞ് നമ്മളും പോയി 5000 രൂപയുടെ സാരി മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അങ്ങനെ വാങ്ങിക്കുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. ഒരു ഓണത്തിന് അവർ ഡ്രസ്സ് എടുത്തു, അതുകൊണ്ട് ഞങ്ങൾ ഓണത്തിന് ഡ്രസ്സ് എടുത്തു, അങ്ങനെയൊന്നും വിചാരിക്കരുത്. നമുക്ക് ആവശ്യത്തിന് മാറി മാറി ഇടാനായിട്ടുള്ള ഡ്രസ്സ് എടുക്കുമ്പോൾ അത് ഇത്ര വിലയുടെ വാങ്ങിക്കണമെന്നൊന്നുമില്ല. നമ്മുടെ സാഹചര്യത്തിനും സാമ്പത്തികത്തിനും ഒക്കെ അനുസരിച്ചിട്ടുള്ള താല്പര്യത്തിനൊക്കെ അനുസരിച്ചിട്ടുള്ള ഡ്രസ്സ് വാങ്ങിക്കുക. ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി വാങ്ങിക്കാതിരിക്കുക. പിന്നെ നമ്മുടെ പൈസ നഷ്ടപ്പെട്ടു പോകുന്നതാണ് ഈ ആശുപത്രി കേസുകളും മരുന്നുകളല്ലേ. അസുഖത്തിന് നല്ല ചികിത്സയൊക്കെ തേടണം.
ചെറിയ
ചുമയോ പനിയൊക്കെ വരുമ്പോഴേക്കും ഓടിപ്പോയിട്ട് ചുമ അലർജിയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നാട്ടുവൈദ്യം ആദ്യം ചെയ്യാൻ നോക്കുക. പനിയൊക്കെ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ പോവുക. എത്ര വലിയ പനിയാണെങ്കിലും 2-3 ദിവസം കഴിയാതെ ഒരു പനിയും കുറയാൻ പോകുന്നില്ല. പനിയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി, ഒരു ചുമയോ അലർജിയോ കഫക്കെട്ടൊക്കെ വരുമ്പോഴേ പോയി ആന്റിബയോട്ടിക് എടുക്കാതെ നമുക്ക് ഇവിടെ വീടിൻ്റെ അടുത്തൊക്കെ കിട്ടുന്ന മുയൽ ചെവിയൻ, പൂവാങ്കുരുന്നില, ആടലോടകം ഇതൊക്കെ ഉപയോഗിച്ചിട്ട് വാട്ടുമരുന്നൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ ഒരു 3 ദിവസം രാവിലെ വെറും വയറ്റിൽ ഈ മരുന്നുകൾ കുടിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് ചുമ കുറയും. വെറുതെ പോയി 500 രൂപയോളം ഡോക്ടർ ഫീസും കൊടുത്ത് കുറേ മരുന്നും മേടിച്ച് ഒരു 1000 രൂപയൊക്കെ കൊണ്ടേ കളയുക. അത് ഒരാളെ പോയി കൊണ്ടുവരുന്ന കഴിയുമ്പോൾ അടുത്ത ആൾക്കും കൊണ്ടുപോകണം. അങ്ങനെ ഒരു വീട്ടിലുള്ള എല്ലാവർക്കും കൂടെ ഒരു ചുമക്കാലം വന്നു കഴിയുമ്പോഴേക്കും രൂപ 10,000 3,000 4,000 രൂപ മാറിക്കിട്ടും.
അല്ലേ?
പച്ചക്കറിയൊക്കെ മേടിക്കുമ്പോൾ പലരും ഇങ്ങനെ ഒരു കണക്കൂട്ടി, ഇത് ഇത്രയും കഷ്ണങ്ങൾ അവിയലിന്, ഇത്രയും കഷ്ണങ്ങൾ സാമ്പാറിന്, നാളെ ഒരു തീയൽ വെക്കാം, ഇത് മറ്റന്നാൾ ഒരു തോരൻ വെക്കാം എന്നൊക്കെ കണക്കൂട്ടിയാണ് നമ്മൾ ഓരോ കഷ്ണങ്ങളൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നോക്കിയും കണ്ടുമൊക്കെ പെരുമാറി ജീവിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടുമൊക്കെ പെരുമാറി ജീവിക്കുക. എത്രയോ പാത്രങ്ങൾ പെരുമാറാതെയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു പുതിയ പാത്രം വാങ്ങിക്കണം എന്ന് തോന്നുമ്പോൾ പഴയ എന്തെങ്കിലും അലുമിനിയം പാത്രങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു പുതിയ പാത്രമൊക്കെ മേടിക്കുക. കൂടുതൽ പർച്ചേസിങ് ഒക്കെ ഇടയ്ക്കിടയ്ക്കുള്ള പർച്ചേസിങ് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. എന്തെങ്കിലും മക്കളുടെ വിശേഷത്തിനോ ഈ കല്യാണത്തിന്റെ വിശേഷത്തിനോ ആ ഒരു സമയത്തൊക്കെ നോക്കി ഒന്നിച്ചൊരു പാത്രമൊക്കെ മേടിക്കുകയാണെങ്കിൽ അന്ന് ആ സമയത്തൊക്കെ വിരുന്നുകാരും ആൾക്കാരൊക്കെ കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചെല്ലാം ഒരു പുതുമയോടെ ഇരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് മാറി മേടിക്കുന്ന പരിപാടി നിർത്തുക. പിന്നെ നമ്മുടെ സ്ത്രീകളുടെ ഏറ്റവും കൂടുതൽ പൈസ പോകുന്ന ഒരു കാര്യമാണ് ഈ സ്വർണം മാറ്റി മേടിക്കല്. ഞാനിപ്പോൾ കുറേ നാളുകൊണ്ട് ഈ സ്വർണ്ണക്കമ്മൽ ഉപയോഗിക്കാറില്ല. കാരണം സ്വർണ്ണക്കമ്മൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ എനിക്കതിൻ്റെ ഈ ഇതിൻ്റെ തിരിപ്പനുണ്ടല്ലോ, അത് തിരിക്കാൻ യാണി ശങ്കീരി എന്നൊക്കെ പറയും. ഈ സംഭവം എൻ്റെ പോകും, ചളങ്ങി പോകും, എനിക്കത് വാടില്ല, എൻ്റെ സ്വർണം നഷ്ടപ്പെട്ടു പോകും. പിന്നെ എന്താ നല്ല പണിക്കൂലിയും ഇടയ്ക്കിടയ്ക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ ഈ കമ്മലും മോതിരവുമാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ സ്വർണം മാറ്റി മേടിച്ച് നമ്മുടെ ഈ പണിക്കൂലി പണിക്കുറവെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിന്നെ GST ഉണ്ട്, ഒത്തിരി പൈസ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഈ സ്വർണ്ണമൊക്കെ മാറ്റി മേടിക്കുമ്പോൾ നല്ല ഈട് നിൽക്കുന്ന ദീർഘകാലം നിലനിൽക്കുന്ന പണിയൊക്കെയുള്ള നല്ല ബലവത്തായിട്ടുള്ള പണിയൊക്കെയുള്ള സ്വർണം ഒക്കെ മേടിക്കുക കേട്ടോ, കമ്മലൊക്കെ. അപ്പോൾ കുറെ പൈസ അതിൽ പോവാതിരിക്കും. സ്വന്തമായിട്ടൊന്നുമില്ല എന്ന് മനസ്സ് വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അവരുടെ ചെറുപ്രായത്തിൽ നിങ്ങൾക്കൊരു മാസം നിങ്ങൾക്ക് 500 രൂപ മിച്ചം പിടിക്കാൻ പറ്റുമെങ്കിൽ ഈ ചെലവുകളെല്ലാം നോക്കി നടത്തി 500 ഒരു 1000 രൂപ സുഖമായിട്ട് നിങ്ങൾക്ക് മിച്ചം പിടിക്കാൻ പറ്റും. ഇങ്ങനെ 1000 രൂപ മിച്ചം പിടിക്കാൻ പറ്റുമെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ നല്ല സമ്പാദ്യ പദ്ധതികളുണ്ട്.
കുറേ കഴിയുമ്പോൾ.
അതെല്ലാം ഒരു 5 നമുക്ക് ഈ മനുഷ്യന്റെ ആയുസ്സൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്നും നമ്മുടെ ഭർത്താവ് കൊണ്ടുത്തരാനുണ്ടെന്നൊന്നും പറഞ്ഞ് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അവസാന കാലം മക്കളൊക്കെ ഈ ലോണൊക്കെ എടുക്കുമ്പോഴേക്കും വീടൊക്കെ ലോൺ എടുത്തൊക്കെ വെക്കുമ്പോഴേക്കും മക്കൾ ചിലപ്പോൾ ഓരോ പേര് പറഞ്ഞതൊക്കെ അവരുടെ പേരിലോട്ടൊക്കെ എഴുതി മേടിക്കാൻ സാധ്യതയുണ്ട്, ഓരോ ലോണിന്റെ നിയമവശങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ നാളെ നമ്മളെ ഒരാളല്ലെങ്കിൽ ഒരാളല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് നോക്കണമെങ്കിൽ കുറഞ്ഞ ഒരു അനാഥാലയത്തിലേക്ക് പോകണമെങ്കിൽ, അതായത് ഒരു നല്ലൊരു അനാഥാലയത്തിലോട്ടൊക്കെ പോകണമെങ്കിൽ, ഓൾഡ് ഏജ് ഹോം ആണ് ഞാൻ ഉദ്ദേശിച്ചത്, അനാഥാലയമല്ല സോറി, നല്ലൊരു ഓൾഡ് ഏജ് ഹോമിലോട്ടൊക്കെ പോകണമെങ്കിൽ ഒരു 3-4-5 ലക്ഷം രൂപയൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളെ 2 ലക്ഷം രൂപയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അതൊരു ആശ്വാസമല്ലേ, എന്തെങ്കിലും ഒരു കയ്യിലുള്ളത്. ഞാൻ പറഞ്ഞതാണ്, ഇപ്പം എല്ലാവരും അനാഥാലയത്തിലേക്ക് ഓൾഡ് ഏജ് ഹോമിലോട്ട് പോകുമെന്നല്ല, നമ്മൾ അതൊക്കെ കരുതി വേണം ഇനിയുള്ള കാലഘട്ടത്തിൽ മുന്നോട്ട് പോകാനായിട്ട്. മക്കളെ കണ്ടും മാമ്പൂ കണ്ടൊന്നും കൊതിക്കില്ലേ എന്ന് പഴമക്കാർ പറയും. അതുകൊണ്ട് നമുക്കിടയിൽ ഒന്നും ഇല്ലാന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിഷമിക്കണ്ട. നമ്മുടെ ഈ സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിലേ ഞാൻ എങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നത്, അതായത് ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് ഞാൻ രണ്ടാമതൊരു ജീവിതം തുടങ്ങിയത്. അപ്പോൾ ഞാൻ പൈസ ഉണ്ടാക്കുന്നത് എങ്ങനെയൊക്കെയാണ്, അതായത് ഞാൻ ഒരു വരുമാനം സ്വന്തമായിട്ട് നേടണം എന്നെനിക്കും കൂടെ തോന്നി. ഞാൻ റെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു വന്നതാണ്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. Tata, bye bye.